Hi all, welcome back to my channel. നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടല്ലോ, ഇത് കണ്ടിട്ട് വരാം, എന്നിട്ട് അതിന് ശേഷം പറയാം.
നിൽക്കുന്ന ആള് സന്ദീപ് വാര്യര് എന്ന് പറയുന്ന ആളായതുകൊണ്ട് ഇന്ന് എന്റെ ഭാഷ മഹാമോശം തന്നെയാണ്. അങ്ങനെ മോശമാണെങ്കിൽ നിങ്ങളൊന്ന് സഹിക്കും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ദേശീയ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ പോയിരിക്കുന്നത്? ഇനിയിപ്പോ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഇന്നിപ്പോ സുന്നത്ത് കർമ്മം കൂടി നടന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോ സാധാരണ സുന്നത്തൊന്നും കുട്ടികളുടെ പിടിച്ചിട്ട് പിന്നെ ചെത്തുന്ന പോലെ ഒന്നും ചെത്താൻ പറ്റില്ല. കാരണം വാര്യരുടെ അവിടുന്നൊക്കെ കൈവിട്ടു പോയതാണ്. അപ്പൊ വാര്യരുടെയൊക്കെ ഇനി വല്ല മുട്ടിയിലും വെച്ച് ചെത്തേണ്ടി വരും. പാടുണ്ട്, ഒരുപാട് പണിയുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ. ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ രാഷ്ട്രീയ പാർട്ടിക്ക്, കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പാർട്ടിക്ക് കഴിഞ്ഞ 10-70 കൊല്ലം നമ്മുടെ നാട് ഭരിക്കുന്ന അല്ലെങ്കിൽ നാട്ടിൽ ഭരിച്ചിരുന്ന ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ആ പാർട്ടിയുടെ ഗതികേട് പാണക്കാട് തറവാടിന്റെ പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ പോയി ഇരുന്നില്ലെങ്കിൽ പാർട്ടി ഒന്നുമല്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വർഗീയ പാർട്ടി ഉള്ളിലാണ്. നിങ്ങൾ ഇന്ന് അവിടെ സുന്നത്തിന് പോയിട്ട് വലിയ അഭിമാനത്തോട് കൂടിയിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ, നാടിന്റെ മതേതരത്വം പുഴുങ്ങി തിന്നാനാ ഞാൻ ഇവിടെ വന്നത്, നാടിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന മുസ്ലിം ലീഗിന്റെ കാലിന്റെ ഇടയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ. തനിക്ക് ചത്തൂടെടോ പോയിട്ട്? എടോ പൊന്നു വാര്യരെ, ചത്തൂടെ പോയിട്ട്? ഇതിനേക്കാളും ഒരാളെ പാർട്ടിയിലേക്ക് ചേർത്താല് പാർട്ടി തീരുമാനങ്ങൾ എന്താ പറയാ, പോളിറ്റ് ബ്യൂറോയുടെ പാർട്ടി തീരുമാനങ്ങൾ അടക്കം എടുക്കണമെങ്കിൽ പാണക്കാട് തറവാടില് അകത്തളത്തിൽ പോയി ഇരിക്കണം എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഇതുപോലെ ഗതികേടുള്ള ഒരു പാർട്ടി വേറെയുണ്ട്. മുസ്ലിം ലീഗ് തന്തയ്ക്ക് വിളിച്ചാൽ മുസ്ലിം ലീഗ് ഇരിക്കണം അവിടെ എന്ന് പറഞ്ഞാൽ ഇരിക്കണം, പെടുക്കാൻ പറഞ്ഞാൽ പെടുക്കണം, പെടുക്കരുതെന്ന് പറഞ്ഞാൽ പെടുക്കാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് മതേതര പാർട്ടിയുടെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുഖമുദ്ര. പാണക്കാടുകാർ പറയും, പാണക്കാട് തീരുമാനിക്കും, മുസ്ലിം ലീഗ് തീരുമാനിക്കും കോൺഗ്രസ്സുകാർ പെടുക്കണോ വേണ്ടേ എന്നുള്ളത്. അതാണ് കോൺഗ്രസിന്റെ ഗതികേട്. ആ കോൺഗ്രസിന്റെ ഞാൻ ചോദിക്കും, മതേതരമാണെങ്കിൽ താൻ എന്തുകൊണ്ടാണോ പിന്നെ NSSന്റെ എന്താ പറയാ സുകുമാരൻ നായരെ പോയി കാണണ്ടേ, മതേതരം പുഴുങ്ങി തിന്നണ്ടേ? അല്ലെങ്കിൽ SNDPയുടെ നടേശനെ കാണണ്ടേ? അപ്പൊ അവിടെ മതേതരം വേണ്ടേ? പാണക്കാട് തങ്ങളെ മാത്രം കെട്ടിപ്പിടിച്ചാൽ മതിയോ?
ഈ ചേച്ചിയുടെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് നല്ല സംസ്കാരമുള്ള ചേച്ചിയാണ്. ചേച്ചിക്ക് എല്ലാത്തിനെ കുറിച്ചും നല്ല വിവരമുണ്ട്. ഇവരുടെ സംസ്കാരം എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ചേച്ചി എന്ന് തന്നെ അഭിസംബോധന ചെയ്യാം ഷൈനി മധുസൂദനെ. സന്ദീപ് വാര്യരെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. BJP പ്രവർത്തകനായിരുന്നു, ഇപ്പോൾ കോൺഗ്രസിലേക്ക് മാറിയിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ്. ഓരോരോ ആൾക്കാർക്ക് താൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യമോ തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇനി അതിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വേറൊരു പാർട്ടിയിലേക്ക് അവർക്ക് പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ വേറൊരു പാർട്ടിയിലേക്ക് പോകും. അതിപ്പോൾ കാലാകാലങ്ങളായിട്ട് വന്നിട്ട് ഏത് പാർട്ടിയിലെ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ചേച്ചിക്ക് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതെന്നല്ല, പാണക്കാട് തങ്ങളുടെ വീട്ടിലേക്ക് പോയത് ഇഷ്ടപ്പെട്ടില്ല. അതാണിപ്പോൾ ചേച്ചി ഇത്തരത്തിലുള്ള സംസാരം സംസാരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള സംസാരമാണ്. ഒരിക്കലെങ്കിലും ഈ വാക്കുകൾ റിപ്പീറ്റ് അടിച്ചൊന്ന് ചേച്ചി തന്നെ കേൾക്കണം എന്താണ് പറയുന്നതെന്നുള്ളത്. സംസ്കാരമില്ല എന്നുള്ളത് അല്ലെങ്കിൽ സംസ്കാരം തൊട്ട് തീണ്ടിട്ടില്ല എന്നുള്ളത് ഈ വാക്കുകൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സന്ദീപ് വാര്യരെ കുറിച്ചുള്ള ദേഷ്യമല്ല ഇവിടെ, മുസ്ലിം എന്ന പേരിനോടുള്ള ആ ഒരു മുസ്ലിം വിരോധം തന്നെയാണ് ഇവിടെ ഷൈനി മധുസൂദനൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കാരണം അത്രയധികം മുസ്ലിങ്ങളോട് വെറുപ്പുണ്ട് ഇവർക്ക്. ഇപ്പോൾ baiju ആയിക്കഴിഞ്ഞാലും ഷൈനി ആയിക്കഴിഞ്ഞാലും ഇനി ഇതുപോലത്തുള്ള ഒട്ടനവധി കീടങ്ങളുണ്ടാകും. കുറച്ചനവധി കീടങ്ങളുണ്ട് എന്തായാലും. ഹൈന്ദവരെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള കീടങ്ങളുണ്ട്. അവർക്കൊക്കെ മുസ്ലിം എന്ന പേര് കേട്ടാൽ അവിടെ പറയാൻ ഒറ്റ പദമേ ഉള്ളൂ, വർഗീയവാദികൾ അല്ലെങ്കിൽ വർഗീയത പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആരാണ് വർഗീയത പറയുന്നതെന്നുള്ളത് നിങ്ങളുടെ വീഡിയോ തന്നെ നിങ്ങളൊരിക്കൽ കണ്ടു നോക്കുക. പിന്നെ അതിലുപയോഗിക്കുന്ന ലാംഗ്വേജ് അതും കൂടി ഒന്ന് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും നിങ്ങൾക്ക് എത്രത്തോളം സംസ്കാരമുണ്ടെന്നും അതുപോലെ വർഗീയത ആരാണെന്ന് പറയുന്നതെന്നുള്ളതും. ഇത്രയും വൃത്തികെട്ട അല്ലെങ്കിൽ ഇത്രക്ക് സംസ്കാരശൂന്യമായിട്ടുള്ള വാക്കുകൾ പ്രയോഗിക്കുന്ന ഒരു സ്ത്രീ ഇവർ തന്നെ ആയിരിക്കും. ഇവരുടെ ഓരോ വീഡിയോയിൽ നമ്മൾ കണ്ടാൽ മനസ്സിലാവും, ഒരിക്കലും ഇതുപോലെ ഒരു സ്ത്രീയും മറ്റുള്ളവരെ കുറിച്ച് മോശമായിട്ട് പറയുകയില്ല. അത്തരത്തിൽ മോശമായിട്ടുള്ള വാക്കുകൾ കുഞ്ഞു മക്കളായി കഴിഞ്ഞാലും ഇനി സ്ത്രീകളായാലും കേൾക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത അറപ്പുളവാക്കുന്ന വാക്കുകളൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ സന്ദീപ് വാര്യരെ കുറിച്ചൊക്കെ പറയുന്ന കേട്ടില്ലേ, എന്ത് മോശമായിട്ടുള്ള വിയേർഡായിട്ടുള്ള വാക്കുകളാണ് ഇവർ പറയുന്നത്. അതിനെതിരെ ഇവർക്കൊക്കെ ഒരുപാട് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അർഹിക്കുന്നത് തന്നെയാണ് അതൊക്കെ. മോശമായിട്ട് ഒരാളുടെ പ്രൈവറ്റ് പാർട്ടിനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറയുക, അതും ഒരു സ്ത്രീ ഈ വാ ഉപയോഗിച്ചിട്ട് തന്നെയല്ലേ ഇവർ ഭക്ഷണം കഴിക്കുന്നതെന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഛർദ്ദിക്കുന്നത്? ഇത്രയും പ്രായം കൂടിയ ഒരു ചേച്ചിയാണ്. അപ്പൊ ഇവർക്ക് ഇവരുടെ ആ പ്രായത്തിനെങ്കിലും ഒന്ന് മുഖവിലക്കെടുത്തിട്ട് ഇതുപോലുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതിരുന്നു നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കിയാൽ മതി ഞാൻ എന്താ പറഞ്ഞേക്കുന്നതെന്നുള്ളത്. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ചാനൽ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് വായി തോന്നിയതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അത് കേട്ടുകൊള്ളണമെന്നില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പോത്തിന്റെ ചവിട്ടിൽ വേദം ഓതുന്ന പോലെ ഇവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരോടായാലും baiju ന്റെ സിസ്റ്റർ എന്നാണ് ഇപ്പോൾ ഈ ഒരു ഷൈനി മധുസൂദനെ എല്ലാവരും പറയുന്നത്. അപ്പം അത് തന്നെയാണ് കൾച്ചർ, അങ്ങനെ തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ വാക്കുകളും തന്നെയാണ് വായിന്ന് വരുന്നത്. ബൈഹാർട്ടായിട്ട് പഠിച്ചു വെച്ചിട്ട് പറയുന്നതായിരിക്കും ഇതുപോലുള്ള വാക്കുകളൊക്കെ. രണ്ടുപേരും ഒരുമിച്ച് ഡിസ്കഷനൊക്കെ ചെയ്തിട്ടായിരിക്കും ഇതുപോലുള്ള വാക്കുകളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവർക്കിപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത് സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് പോയതല്ല, മുസ്ലിം ലീഗിൽ അല്ലെങ്കിൽ പാണക്കാട് തങ്ങളുടെ വീട്ടിൽ പോയതാണ് ഇത്രയധികം അരിശം പൂണ്ടിട്ടുള്ളത്. ഇവന്മാരെ പോലെയുള്ള ആൾക്കാർക്കുള്ളൊരു പ്രശ്നം എന്താ അറിയോ? മുസ്ലിങ്ങളുടെ പേരോ അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആരെങ്കിലും പോകുന്ന ഏതെങ്കിലും ഒരു സ്ഥലമോ എന്തെങ്കിലും അതിൻ്റെയൊക്കെ പേരൊക്കെ കേട്ടതിനാൽ തന്നെ അവർക്ക് അന്നേരം പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, വർഗീയത. അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് തന്നെ ഇപ്പം ഇവിടെയും സംഭവിച്ചേക്കുന്നത്. സന്ദീപ് വാര്യർ അവരുടെ പാർട്ടി വിട്ട് പോയതിനല്ല അവർക്ക് ഇത്രയും ദേഷ്യവും വിറങ്ങലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ കരയുന്നത്. കാരണം അവർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണക്കാട് തങ്ങളുടെ വീട്ടിലേക്ക് സന്ദീപ് വാര്യർ പോയി. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങളാണ്. പാർട്ടി വിടലായാലും ആരെ കാണണം ആരെ കാണണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ പാർട്ടിയെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ലെങ്കിൽ കോൺഗ്രസിനെ കുറിച്ചും മുസ്ലിം ലീഗിനെ കുറിച്ചൊക്കെ ആദ്യം ഒന്ന് പഠിക്ക് ചേച്ചി, നന്നായിട്ട് ഇരുത്തി പഠിക്ക്. എന്നിട്ട് അതിന് ശേഷം പറയാൻ വേണ്ടിയിട്ട് വാ. അല്ലാതെ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി, കോൺഗ്രസ് മതേതര പാർട്ടി എന്തൊക്കെയാ ഈ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. കോൺഗ്രസ് എന്ത്, മുസ്ലിം ലീഗ് എന്ത്, കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം എന്ത്, അതൊക്കെ ഒന്ന് പഠിക്കേട്ടാ ചേച്ചി. നന്നായിട്ടാ ഒന്ന് അറിഞ്ഞു വെക്ക്, എന്നിട്ട് സംസാരിക്കാൻ വാ. ഇനി സന്ദീപ് വാര്യർ അങ്ങനെ പോയി. പക്ഷെ അദ്ദേഹത്തെ മോശമാക്കുന്ന തരത്തിൽ ഒരു വ്യക്തിയെ ഇത്രയധികം അപമാനിക്കാൻ വേണ്ടി നിങ്ങൾക്കാരാ ലൈസൻസ് തന്നിട്ടുള്ളത്? ഒരു കാര്യം ചെയ്യ്, ആ വീഡിയോ എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കേൾക്ക്. ഒരിക്കലല്ലാതെ രണ്ടു വട്ടം കേൾക്കാൻ വേണ്ടി തോന്നില്ല. അത്രക്ക് മോശമായിട്ടുള്ള വാക്കുകളാണ് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നത്. ഇനി നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ആരുടെയെങ്കിലും ഒന്ന് കേൾപ്പിച്ച് നോക്ക്. അവർ പറയും അതിൻ്റെ മോശം എന്താണെന്നുള്ളത്. ഇതുപോലെ ഒരു വ്യക്തിയെ അപമാനിക്കുന്ന ടൈമിൽ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുക, ആ വ്യക്തിയല്ല. നിങ്ങളുടെ സംസ്കാരം എന്താണെന്നുള്ളത് നിങ്ങൾ ഇതിൽ നിന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വാക്കുകളും നിങ്ങൾ പറയുന്നതിലൂടെ തെളിയിക്കുന്നത് നിങ്ങളുടെ സംസ്കാരം തന്നെയാണ്. നിങ്ങൾ ആരാണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.